പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നാളെ ഡിസംബർ 2 തിങ്കളാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ജില്ലാ കളക്ടറാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജില്ലയിൽ നാളെ ഡിസംബർ 2 റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ട്യൂഷൻ സെന്ററുകൾ, അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കേണ്ടത്, ഒരുപാട് കാലമായി ഒരു അവധിയുടെ വാർത്തകളൊക്കെ വന്നിട്ട് ഇത് നമ്മുടെ വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ മാത്രമാണ് നാളെ ജില്ലാ കളക്ടർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആയതിനാൽ ഈ വീഡിയോ ഞാനിപ്പോൾ ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം 10ാം ക്ലാസ്സിലെ കുട്ടികളുണ്ടാകും. കാരണം അവർക്ക് ഡിസംബർ 11-ാം തീയതി പരീക്ഷയാണ്. കേവലം 47ഓളം ചാപ്റ്റേഴ്സുകൾ മിനിമം പഠിച്ചെടുക്കാനുണ്ട്. പ്ലസ് വൺ പ്ലസ് ടുക്കാർക്കൊക്കെ ഉണ്ടെന്ന് അറിയാം. പക്ഷേ 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി കമ്മ്യൂണിറ്റി ഗ്രൂപ്പും വാട്സപ്പ് ചാനലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ട്വിസ്റ്റ് കാണാൻ പറ്റും. അതെന്താണുള്ളത് നിങ്ങൾ വാച്ച് ചെയ്യട്ടോ. സോ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.